വാങ്ങിക്കാനായിട്ട് ചെന്നപ്പം അന്ന് മണികണ്ഠനും മറ്റേ മംഗലാംകുന്ന് അയ്യപ്പനാനയായിരുന്നു. ഒരു ലക്ഷം രൂപയുടെ വ്യത്യാസത്തിൽ അയ്യപ്പാന നമ്മുടെ കയ്യിന്ന് പോയി. അവിടെ ആനക്കാരനെ ഓട്ടിച്ച് ആന അവനെ സ്റ്റേഷനിൽ ക്യാച്ചബിലത്തൊക്കെ വെച്ച് അടിച്ച്, മറ്റേ ആന പറ തേക്കത്തില്ലായിരുന്നു, പറയെല്ലാം തേച്ചെടുത്ത് മണികണ്ഠൻ അവിടെ ഓടി എം സി റോഡ് ബ്ലോക്ക് ആക്കിയിട്ടുണ്ട്. ഇതില്ല തീറ്റക്കൂറുണ്ട് ആനയ്ക്ക്.
അപ്പൊ നമ്മൾ നമ്മുടെ മണികണ്ഠനെ കാണാനായിട്ട് വന്നപ്പോ ഒട്ടും പ്രതീക്ഷിക്കാതെ നമുക്ക് ഒരു ഫ്രണ്ടിനെ കിട്ടി. ഇതൊരു ഫ്രണ്ട്, ഇത് വേറെ ഫ്രണ്ട്. അപ്പൊ ഞാൻ ആ ഫ്രണ്ടിനെ പരിചയപ്പെടുത്തി തരാം. ഫ്രണ്ടേ, പേര് പറയൂ.
ആരോമൽ.
ആരോമൽ ചില്ലറ പുള്ളിയൊന്നും അല്ല കേട്ടാ, അങ്ങനെ ഇരുന്നോട്ടെ. നമ്മുടെ മണികണ്ഠനെ കുറിച്ച് എ ടു സെഡ് കാര്യങ്ങൾ, അത് എന്ന് തൊട്ട് അവനെ ബുദ്ധി ഉറച്ചിട്ടുണ്ടോ അന്ന് തൊട്ടിട്ടുള്ള കാര്യങ്ങൾ മുഴുവൻ ഇങ്ങനെ ധാരധാരയായിട്ട് പറയാൻ പറ്റുന്ന ഒരു മിടുക്കൻ കൊച്ചനാണ് കേട്ടോ ആരോമല്. അപ്പൊ നമുക്ക് മണികണ്ഠന്റെ ചട്ടക്കാർക്ക് അറിയാത്തത്, അതുപോലെ തന്നെ പാട്ടക്കാർക്ക് പറയാൻ പറ്റാത്ത അങ്ങനെ ഒരുപാട് കാര്യങ്ങളുണ്ട്. അപ്പൊ നമുക്ക് അതൊക്കെ കൂടി ചേർത്ത് ഞാനൊരു വീഡിയോ ചെയ്യാന്ന് വെച്ചു. അപ്പൊ മണികണ്ഠനെ തന്നെ അതിലെ സാന്നിധ്യത്തിൽ തന്നെ നമുക്കത് വീഡിയോ ചെയ്യാം. അപ്പൊ അവന്റെ വിശേഷങ്ങൾ നമുക്ക് ആരോമലിനോട് ചോദിച്ചറിയാം. ആരോമലെ, ആരോമലിന്റെ വീട് എവിടെയാ തന്നെ?
എന്റെ വീട് വാക്കനാട്ട്. ഞങ്ങൾ ഞങ്ങളുടെ മൂന്നാമത്തെ ഇവിടുത്തെ കരയ, ഞങ്ങളുടെ കരയ വാക്കനാട് കര.
വാക്കനാട് അടുത്തുള്ള സ്ഥലമാണ്. ആ ആ
മൂന്ന് കരക്കാരുടെ ആന, അമ്പലക്കാരെ മൂന്ന് കരക്കാരും പിരിവിട്ട് വാങ്ങിച്ചതാ.
ആ
നമ്മൾ അന്ന് പുത്തൻകുളത്തുനിന്ന് ആനയെ വാങ്ങിക്കാനായിട്ട് ചെന്നപ്പം അന്ന് മണികണ്ഠനും മറ്റേ മംഗലാംകുന്ന് അയ്യപ്പനാനയായിരുന്നു.
ആ
അന്ന് ഒരു ലക്ഷം രൂപയുടെ വ്യത്യാസത്തിൽ അയ്യപ്പാന നമ്മുടെ കയ്യിന്ന് പോയി. അല്ലെങ്കിൽ അന്ന് അയ്യപ്പാനായിരുന്നു വേണ്ട മണികണ്ഠൻ നോക്കുന്നത്.
ആ മണികണ്ഠ, നിനക്ക് പകരം അയ്യപ്പനാന വരുന്നാണ് പറയുന്നത് ട്ടാ. ആ
അങ്ങനെ അങ്ങനെ മണികണ്ഠനെ വാങ്ങിച്ച് അന്ന് പിന്നെ അന്നൊക്കെ ഇച്ചിരി വഴക്കും കാര്യങ്ങളൊക്കെ ആയിരുന്നു. ഇവിടെ സോമേണ്ണൊക്കെ ആയിരുന്നു നോക്കുന്നതും.
ഉം ഉം
അങ്ങനെ പുള്ളിക്കാരൻ പക്കയായിട്ട് ഇരുന്ന് അങ്ങനെ രണ്ടായിരത്തി ഏഴ് എട്ട് ഒമ്പത് ആ ഒരു വർഷത്തിലാ ഉദയണ്ണ കൊണ്ടുവരുന്നത്.
ഉം ഉം
എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നമ്മുടെ ഇവിടെ വേറെ ഒരു പാട്ടക്കാരുണ്ടായിരുന്നു, എന്തുവാ നമ്മുടെ ഇവിടുത്തെ സ്വാമി എന്ന് പറയുന്നത്.
ഓ ഉം
പുള്ളിക്കാരന്റെ പാട്ടത്തിലിരിക്കുന്ന ടൈമിലാണ് ആന അടൂര് പോലീസ് സ്റ്റേഷനിൽ അവിടെ ആനക്കാരനെ ഓട്ടിച്ച് ആന അവനെ സ്റ്റേഷനിൽ ക്യാച്ചബിലത്തൊക്കെ വെച്ച് അടിച്ച് അവിടെ നിർത്തിച്ച് അങ്ങനെ അന്നാണ് ഉദയണ്ണൻ വരുന്നത്.
ഉം ഉം
ഉദയണ്ണൻ വന്ന് ഒരു പതിനാറ് കൊല്ലം ആനയ്ക്ക് പക്കയായിട്ട് ഇരുന്നു. ആ ഒരു കൊല്ലം ആന ജിയോയുടെ പരസ്യം അങ്ങനെ ഭയങ്കര പരിപാടികളും കാര്യങ്ങളെല്ലാം ആയിട്ട് ആന പറ ഫുള്ള് തികച്ചെടുക്കുമായിരുന്നു അമ്പലത്തില്.
ഉം ഉം
മറ്റേ ആന പറ തേക്കത്തില്ലായിരുന്നു, പറയെല്ലാം തികച്ചെടുത്ത്.
ഉം ഉം
പിന്നെ ഉദയണ്ണായിട്ടൊരു മുഷിയും ഇല്ലായിരുന്നു, ഇതുവരെ ഇല്ല, ഇന്നേ വരെ നമ്മൾ കണ്ടിട്ടുമില്ല.
ഉം ഉം
അങ്ങനെ അന്ന് ഞാൻ പിന്നെ ഈ ഉദയണ്ണായിട്ടൊക്കെ പരിചയമാവുന്നത് ഉദയണ്ണൻ ആന ആന ഫീൽഡിലോട്ട് കൊണ്ടുവന്ന രഞ്ജു എന്ന് പറഞ്ഞ ചേട്ടൻ, നമ്മളവിടത്തുള്ള രഞ്ജു അണ്ണൻ.
ഉം ഉം
പുള്ളിക്കാരനെ കൊണ്ട് ആന എടുത്ത് ആ ടൈമിൽ രഞ്ജുവണ്ണൻ എന്നെ കൊണ്ടുവരും.
ഉം.
അങ്ങനെ ഉദയണ്ണായിട്ട് കമ്പനിയാവുന്നു.
ആ.
ഉദയണ്ണൻ പിന്നെ അന്ന് തൊട്ടുള്ള കമ്പനിയാ ഇതുവരെ. പിന്നെ അന്ന് ഉദയണ്ണൻ, പിന്നെ അത് കഴിഞ്ഞിട്ട് ഉദയണ്ണൻ വേറെ ആനയ്ക്ക് കയറി.
ഉം.
അങ്ങനെ അന്ന് അവിടുന്ന് പോയി. പിന്നെ മണികണ്ഠന് സ്ഥലം നല്ലൊരു ഷെഡൊക്കെ ഉള്ളതായിരുന്നു.
ഒരു ഷെഡ് ഉണ്ടായിരുന്നു.
ആ ഷെഡ് ഉണ്ടായിരുന്നു.
ആ ആ ആ ആ.
ഞാൻ അന്ന് ഫോട്ടോ കാണിച്ചു ചേച്ചി, ഇപ്പൊ കാണിച്ചില്ലേ, നല്ലൊരു ഷെഡും കാര്യങ്ങളൊക്കെ ഉണ്ടായിരുന്നു.
അതൊക്കെ എങ്ങനെയാ നശിച്ചു പോയേ?
അതൊക്കെ അന്ന് ആന മതപ്പാടി നിൽക്കുന്ന ടൈമിൽ ഫ്രണ്ടിലെ ബാറ് ആന അയച്ചു മൊത്തവും പൊളിച്ച് ഒന്ന് മൈക്കോടിയൊക്കെ വെച്ച് നല്ല ഷെഡായിരുന്നു.
ഉം. ഉം.
ന്യൂ ഉം നല്ല ഹൈടെക് രീതിയിൽ പണിത് അടിപൊളിയായിട്ട് പണിതായിരുന്നു.
അത് എത്ര വർഷം പഴക്കം ഉണ്ടായിരുന്നു?
ഷെഡിനോ?
ആ.
ഷെഡിന് ഒരു കൊല്ലം പോലും ഇല്ലായിരുന്നു പഴക്കം.
അപ്പോഴേക്കും പൊളിച്ചു.
അപ്പോഴത്തെ ആദ്യത്തെ നീലിനെ പൊളിച്ചു.
ആദ്യത്തെ നീരിന് പൊളിച്ചു. അപ്പൊ ആള് കാണുന്ന പോലെ അല്ലല്ലേ മണികണ്ഠൻ.
അന്ന്. ആ ആദ്യത്തെ നീലിന് ആന പൊളിച്ച്. അന്ന് മുത്തു എന്ന് പറയുന്ന അപ്പനായിരുന്നു.
ഉം. ആ മുത്തു മുത്തുകുമാർ.
ഉം മുത്തുകുമാർ ഇപ്പം ശിവശങ്കർ ആനയ്ക്ക്.
ഉം. ആ മറ്റേ കൊടമൺ ശിവശങ്കരൻ.
ഉം പുള്ളി ഉദയണ്ട ആള് തന്നെ.
ഉം.
ഉദയണ്ണ ഉദയണ്ണ ഈ ഇടയ്ക്ക് കഴിഞ്ഞ സീസണിൽ കഴിഞ്ഞ സീസണിലെ ഉദയണ്ണ വയ്യാതായ അന്നും മുത്തു വന്ന് വിളിച്ചു.
ഉം.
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 ഇപ്പം വിളിച്ചാലും മുത്തു വരും. ഉദയണ്ണ ഇപ്പഴേ ഇപ്പോഴും വിളിച്ചോളും തോന്നുന്നു ഉദയണ്ണ.
ആണല്ലേ.
ആ ഉദയണ്ണ പിന്നെ ഉദ-
ഇവന്റെ പൊതുവെ ഇവന്റെ ശീലങ്ങളൊക്കെ എങ്ങനെയാ മറ്റുള്ളവരോട്?
എല്ലാരോടും അങ്ങനെ ഇതില്ല, തീറ്റക്കൂറുണ്ട് എനിക്ക്.
തീറ്റക്കൂറുണ്ടോ?
ആ ഇനിയിപ്പൊ എത്ര എവിടുന്ന് കഴിച്ചാലും ആന അവിടെ വരുമ്പോ നിക്കും ഓൾറെഡി. നല്ല തീറ്റക്കൂറാ.
ഉം
ഉം. അതുപോലെ തന്നെ ഈ രഞ്ജു അണ്ണന്റെ കയ്യിൽ നിന്ന് പിന്നെ ഉദയണ്ണ പോയിട്ട് പിന്നെ നമ്മൾ ഉദയണ്ണ കൊണ്ടുവരുന്നത് ഈ കൊട്ടിയത്തെ ഞാൻ പറഞ്ഞില്ലേ, അവരാണ് നമ്മുടെ ഏറ്റവും എല്ലാം കൊണ്ട് സച്ചുവണ്ണും ബാലുവണ്ണും ആനയെ എന്തോരം ഇത്രയും പരിപാടി സെറ്റപ്പിലാക്കിയെന്നും അത് ഉദയന്റെ കഷ്ടപ്പാടുണ്ട്, എന്തോരം പരിപാടി അടിപൊളിയാക്കിയെന്നും അവര് തന്നെ.
ഉം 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 ഉം
ആന അറിയപ്പെട്ടത് അവരുടെ ഇരുന്നപ്പം തൊട്ടാണ്.
ഉം ഉം.
അതിന് മുന്നേ ആന അറിയാമായിരുന്നു. അത് കഴിഞ്ഞിട്ട് തോനെ നാളാന എല്ലാരും മാറിയും തിരിഞ്ഞും മാറിയും തിരിഞ്ഞും അയാഴ്ച.
ആ മാ
ഇതുപോലെ തന്നെ ഈ വെട്ടിക്കവല അമ്പലത്തിൽ ആന ഈ വട്ടം അവര് കൊണ്ടുപോയപ്പോ അവിടെ പോയപ്പം പറഞ്ഞു ആന ഓടുന്ന ആനയാണ്.
ഇത് മണികണ്ഠനോ?
മണിയണ്ട മണിയണ്ട അവിടെ ഓടി എം സി റോഡ് ബ്ലോക്ക് ആക്കിയിട്ടുണ്ട്.
കാരണം കഥകളൊക്കെ വരുന്ന നോക്കൂ.
അന്ന് ഞങ്ങളെല്ലാം അന്ന് ഞങ്ങൾ എം സി റോഡൊക്കെ ഒന്ന് ബ്ലോക്ക് ചെയ്തായിരുന്നു. Thiruvananthapuram M C road full block ചെയ്തു.
ഒന്ന് ബ്ലോക്ക് ചെയ്യിപ്പിച്ചു ഞാൻ.
ഒന്നും ആരും ഒന്നും ചെയ്തില്ല, വെറുതെ ഒന്ന് ഓടി.
ഉപദ്രവിക്കണമൊന്നുമില്ല, വെറുതെ ഒന്ന്. ആ
അത് അന്ന് നിന്ന പാപ്പാന്റെ അടുത്ത് രഞ്ജോണം പറഞ്ഞതാടാ ചെങ്ങല അയച്ചുള്ള പരിപാടിയൊന്നും വേണ്ട.
ആ വേണ്ട.
അവ അന്ന് ചെങ്ങല അയച്ചിട്ട് ആനയ്ക്ക് ഫ്രീഡമായി. അങ്ങനെ അന്ന് ആന ഫുള്ള് ഓടി അവിടെ മൊ- ആ സ്വാതന്ത്ര്യം ആസ്വദിച്ചു.
അപ്പൊ ആ സ്വാതന്ത്ര്യം അവനങ്ങട് ആസ്വദിച്ചു.
ആരോടും ഒരു ഇതുമില്ലായിരുന്നു. പിന്നെ ആ മൈക്ക് വെടിയോ കാര്യങ്ങളൊന്നും വെക്കേണ്ടി വന്നില്ല. പാപ്പൻ തന്നെ വെച്ചിട്ടുണ്ട്.
മയക്കുവെടി വെച്ചിട്ടുണ്ട് അല്ലേ?
ഈ ഷെഡ് പൊളിച്ച ടൈമിൽ വെച്ചു.
ഉം ഈ ഷെഡ് പൊളി വെച്ചു.
ഷെഡ് പൊളിച്ച സമയത്ത് മൈക്ക് വെടി വെച്ചേ പറ്റുമായിരുന്നു. ആന നീതില്ല.
നിറയെ ജനങ്ങളൊക്കെ ഉണ്ടാവൂലേ?
അന്ന് പിന്നെ ഇവിടെ നല്ല ആളുണ്ടായിരുന്നു.
ഉം.
എല്ലാരും പേടിച്ചു പോയി. എന്നാണ് ആന മതപ്പാടിക്കുമല്ലേ ഇവിടെ ഇവിടുന്ന് കേറി കഴിഞ്ഞ അടുത്ത ജംഗ്ഷനല്ലേ അത്.
എപ്പ വേണമെങ്കിലും ഇത്.
പിന്നെ മുത്തുമാറിന്റെ ഇഷ്ടം പോലെ ആന അങ്ങോട്ടും ഇങ്ങോട്ടും ഓടിട്ടു.
ഉം.
പക്ഷെ കേറിയതില് എന്റെ ഒരു ബെറ്റർ ഉദയണ്ണും ഉദയണ്ണായിട്ട് ഒരു മുഷിവുമില്ല.
അതെ.
ഞാൻ ഇതുവരെ കണ്ടിട്ടില്ല ഒരു മുഷിവ്.
ഉം ആ ഒരു പ്രത്യേക ഒരു തമ്മിലൊരു അച്ഛൻ മകൻ ബന്ധമാണ്.
നമ്മൾ ഇതുവരെ എന്തോ അതെന്തുവാന്ന് അറിഞ്ഞു.
അതൊരു മുൻജന്മം എന്ന് പറയണ പോലെയാ, നമുക്ക് കാണുമ്പോ തന്നെ അറിയാം. ആ ഒരു വിളിയിലും നോട്ടത്തിലും ഉണ്ടെന്ന് പറയില്ലേ.
പിന്നെ നമ്മുടെ കൊട്ടിയത്തെ സച്ചോണ്ണും ബാലുവണ്ണും ഈ രഞ്ജോണ്ട് അനിയന്മാരവര് അവര് ഭയങ്കര അവര് അവരുടെ നാട്ടിൽ ഈ ആനയെന്ന് പറഞ്ഞാൽ അവിടെ നാട്ടുകാർക്ക് ഭ്രാന്താണ്.
ഉം ഉം അത്രയ്ക്കും
അത്രയ്ക്ക് എന്തൊരു ജനക്കൂട്ട പിള്ളാരും കാര്യങ്ങളും. ഇവിടെയൊക്കെ ഞാൻ മാത്രമേ വരുന്നുള്ളൂ, അത്ര പിള്ളേരവിടെ വരുന്നത്. അവിടെ ഭ്രാന്താന്ന് പറഞ്ഞാൽ അവരുടെ വീട്ടുകാരെ പോയിട്ടാണ് ഈ പ്രണവിനെയും ഈ എല്ലാരും അവിടെ ഇവരൊക്കെ അന്ന് അവിടെ ഫുഡ് ചോറ് മാത്രം വെച്ചാൽ മതി, കറികളെല്ലാം അവര് തന്നെ കൊണ്ടുവരും.
ആ കൊണ്ടുവരും, അത്രയ്ക്ക് ഇഷ്ടമാണ്.
അവരെവിടെ പോയാലും ഒരു പങ്കും കാര്യങ്ങളും അവർക്ക് ഈ വട്ടം കിട്ടാൻ പാട്ടം കൊടുക്കാത്തതിന് വിഷമമുണ്ട്. അത് കഴിഞ്ഞ വട്ടം ആന എന്തോ മഞ്ഞപ്പിത്തം പിടിച്ച് കേറി. അങ്ങനെ ആ ടൈമില് വേറെ ആരായാലും ഒഴിഞ്ഞാനെ.
ഉം
ഇതിലും ഇതിലും ചെറിയൊരു മഞ്ഞപ്പിത്തം പിടിച്ച ആന വരെ ചരിഞ്ഞിട്ടുണ്ട്.
ഉം ഉം.
എന്നിട്ട് അത്രയും അവര് രാവും പകലും ഉറക്കൂല, ജോലിക്ക് പോകാതെ അവിടെ ഇരുന്നിട്ടുണ്ട്.
അതെ.
യുവജന ഉൾപ്പെടെ വീട്ടിൽ പോകാൻ പോകാതെ അവിടെ ഇരുന്നിട്ടുണ്ട് ആനയ്ക്ക്.
ആ എനിക്ക് അത്രയും അതാണ് ആത്മാർത്ഥമായ എന്ന് പറയുന്നത്.
അതിപ്പോഴും കച്ചവടം പറ അത്രയ്ക്ക് നിന്നിട്ട്. പിന്നെ നമ്മുടെ കമ്മിറ്റിക്കാർക്ക് ഇത് അവരുടെ അടുത്ത് അന്ന് പറഞ്ഞ ആന കേറിക്കുക.
ഉം.
ഇവിടെ ഈ അമ്പലത്തിൽ ആന അന്ന് കമ്മിറ്റിക്കാരുടെ ഇന്ന് ആന എനിക്ക് അവരെ അവര് നോക്കൂ നോക്കൂല.
അത് ഈശ്വരനൊരു കണക്കുണ്ടാവും ആരോമലെ.
ആ പിന്നെ അവർക്കെല്ലാം വിധിച്ച് എല്ലാം കൊണ്ട് ഭഗവാന് മുതല് അവരിനി എന്ത് വലിയ ഉത്സവം ഉണ്ടായാലും ഇവിടെ ഉത്സവം ഇല്ലെങ്കിൽ ഉത്തരത്തിന് ആനയോടെ കൊണ്ടുവരും.
മുതലാക്കാന്ന് മാത്രമേ ഉണ്ടാവുള്ളൂ.
ഉം പക്ഷെ അവരങ്ങനെ ഇല്ല.
ഉം.
ഇവര് അവർക്കൊന്നും എനിക്ക് അവരുടെ ഒരു ഇത് വെച്ചെന്ന് പറഞ്ഞാൽ ആനയ്ക്ക് സ്വന്തമായിട്ട് വണ്ടി വാങ്ങിച്ചു, വണ്ടി വാങ്ങിച്ച് പേരിട്ട് ആന പൂ എടുക്കാത്ത പരിപാടിയൊന്നുമില്ല.
ആ
എവിടെ ചെന്നാലും മണികണ്ഠ ആന കാണും എല്ലായിടത്തും.
ഉം.
അത്യാവശ്യം റേറ്റ് മുഖത്തലെ അല്ലേ നമ്മൾ ഈ കൊല്ലം മുഖത്തലെ മുൻ വർഷങ്ങളിൽ എടുത്തിട്ടുണ്ട്.
മുഖത്തലയൊക്കെ എടുത്തിരുന്നുണ്ടല്ലേ കൊല്ലം? അല്ല, ക- മുൻ വർഷങ്ങളില് തൃശ്ശൂർ പൂരം.
ഉം, തൃശ്ശൂർ പൂരമൊക്കെ എടുത്തിട്ടുണ്ട്. പൂരമൊക്കെ ഇഷ്ടംപോലെ പ്രാവശ്യം എടുത്തിട്ടുണ്ട് ആന.
ഉം.
പൂരമൊക്കെ ഇവിടുന്ന് പോകുമ്പോ അന്ന് അവിടുന്ന്
പക്ഷെ ഇത്തവണയെന്നുകൊണ്ട് നമ്മുടെ കൊല്ലം പൂരത്തിന് പങ്കെടുക്കാൻ പറ്റിയില്ലല്ലോ.
കൊല്ലം പൂരം ഈ പ്രാവശ്യം എടുക്കാൻ പറ്റിയില്ല ആനയ്ക്ക്.
തങ്കയാത്രയ്ക്ക് പോലും അവന് പേരുണ്ടായിരുന്നു. ഭയങ്കര വിഷമം തോന്നി. കാരണം വലിയ ഫ്ലെക്സിലൊക്കെ അവന്റെ പേര് വന്നിട്ട് അവന് അത് പറ്റിയില്ല. അല്ല, അവനെ പറഞ്ഞിട്ട് കാര്യമില്ല.
പറ്റാത്ത ലക്ക കഴിഞ്ഞ പ്രാവശ്യം മഞ്ഞപ്പിത്തായെന്ന് ആന ഒലിച്ചിട്ടില്ലായിരുന്നു.
ഉം.
ഉദാഹരണം പറയാം, ഉദാഹരണം എടുത്ത് ചോദിച്ചാൽ കഴിഞ്ഞ പ്രാവശ്യം ആന ഒലിച്ചില്ല. ഈ പ്രാവശ്യം ആന ഇത്രയും ഒലിവ് ഞാൻ കാണുന്നത് കെട്ടിയതിന്റെ പിറ്റേന്ന് തൊട്ട് ആന ഒലിച്ചു. അതൊക്കെ ആദ്യമായിട്ടായിരുന്നു ആനയ്ക്ക്.
ഉം. അതാ എനിക്ക് തോന്നുന്നു നമ്മുടെ ഉദയൻ ചേട്ടന്റെ രീതികളും ചിട്ടവട്ടങ്ങളും ആണെന്ന് തോന്നുന്നു അങ്ങനെ ഒരു ഒരിക്കലും.
ആ പുള്ളി പിന്നെ നൈസായിട്ട് ഇപ്പം തന്നെ ഈ കെട്ടും കാര്യങ്ങളെല്ലാം വലിയ ടൈറ്റും കാര്യങ്ങളൊന്നും ഇടാതെ തന്നെ അടിപൊളിയായിട്ടാണ് കൊണ്ടു നടക്കുന്നത്.
ആ.
പിന്നെ അന്ന് കൊട്ടിയത്തേക്കുമ്പോ ഇവർക്ക് ഇവര് മറ്റേ രാജാക്കന്മാരായിരുന്നു.
<laughs>
അവിടെ പിന്നെ എല്ലാത്തിനും എല്ലാ പിള്ളേരും സഹായവും കാര്യങ്ങളും എല്ലാം ഉണ്ട്
ആ ആ.
അവിടെ. ഇപ്പം ചേച്ചി ഇപ്പം വന്ന് ഇവിടെ വന്ന ടൈമില് ടീച്ചർ അവിടെ വന്നായിരുന്നെങ്കിൽ അടിപൊളിയായിരുന്നു.
<laughs>
അവിടുത്തെ ആണ് അവിടെ ഭയങ്കര എന്ന് പറഞ്ഞാൽ ഒടുക്കത്തെ കാര്യങ്ങളും പറഞ്ഞാ ഇങ്ങനെ സെറ്റപ്പ് ഒന്നും അല്ലായിരുന്നു.
നമുക്കെന്ന് വെച്ച് കഴിഞ്ഞാൽ അവനോടുള്ള ആ ഒരു നാല് മാ ഇപ്പൊ നാല് മാസമായി ഇപ്പൊ അവൻ എന്റെ അടുത്ത് നിന്ന്
അവിടുന്ന് ഞാൻ അവിടെ ഈ വർക്ക് അവിടെ ചെയ്യാൻ പോയപ്പോഴും അവിടുത്തെ പിള്ളേരാണ് ആന പോയിട്ട് നമ്മക്കൊരു പാടാ എന്ന് പറഞ്ഞാൽ അവിടുത്തെ എല്ലാ വീട്ടുകാരും അങ്ങനെ എല്ലാവർക്കും ആന ഭയങ്കര കാര്യമായിരുന്നു.
ആ അതന്നെ ഒരു വീട്ടിലൊരു അംഗത്തെ പോലെ കണ്ടിട്ട് പെട്ടെന്ന് അവൻ അങ്ങോട്ട് പോകുമ്പോഴുള്ളൊരു അതെല്ലായിടത്തും ഉണ്ടാവില്ല.
ഉം. എല്ലാവർക്കും ബാലുവന്റെ വീട്ടിലായാലും അവർക്കെല്ലാം ഭയങ്കര മിസ്സാ. ഒരേ സച്ചോണ്ണും സച്ചോണ്ണൻ ഇന്നാളെ ഇടയ്ക്ക് ഇവിടെ വന്നായിരുന്നു.
ഉം.
പുള്ളി ഒരു വീഡിയോ ഒക്കെ ഇട്ട് കേക്ക് കേറിയില്ലായിരുന്നു.
ആ
പുള്ളിയൊക്കെ ഇഷ്ടം പോലെ കഷ്ടപ്പെട്ടായിരുന്നു അന്ന്. എന്തെങ്കിലുമൊക്കെ ആക്കി എടുത്തത്. പിന്നെ ഉദയണ്ണ ഇവരുടെ കൂടെ കട്ടാക്കി.
ഉം.
ഉദയണ്ണൻ പറയാൻ ഒരു അപ്പുറവും ഇല്ല. ഉദയണ്ണ കാര്യങ്ങളെല്ലാം പിന്നെ പാതിരോഗത്തിന്റെ മരുന്നായാലും ഉദയണ്ണന്റെ മരുന്നൊക്കെ പക്കയാണ്.
ഉം. ഉം.
പാരോ
അതിനാർക്ക് പച്ചമരുന്നിനെ കുറിച്ച് കൂടുതൽ അറിവുണ്ടല്ലോ ഉദയൻ ചേട്ടനെ.
ഉം
ആ ഒരു പ്രത്യേകത ഇന്നത്തെ പാപ്പമാർക്ക് പലർക്കും അത് ന്യൂജൻ പാപ്പന്മാർക്ക് അതിനെ കുറിച്ച് അറിവില്ല.
ഉം അതാ അല്ലാതെ ഇതിനകത്ത് ആന ആനെ പൊന്നുപോലെ നോക്കുന്ന.
അതന്നെ.
ഇക്കൊല്ലം തൊട്ട് നമ്മൾ പാട്ടം കൊടുക്കാത്ത ഒരു രീതി സെറ്റപ്പ് ചെയ്യുന്നു.
ആ അങ്ങനെ എന്താ അങ്ങനെ ഒരു ഇതിലേക്ക് വരാനുള്ള കാരണം?
വേറൊരു അമ്പലത്തിൽ ഇങ്ങനെ ഒരു പരിപാടി ഇല്ല, ഒന്നാമത്തെ കാര്യം.
ആ
പിന്നെ ഒരു കേസ് എന്ന് പറഞ്ഞു കഴിഞ്ഞാ എന്താ, നമ്മുടെ നാട്ടിൽ നിൽക്കേണ്ട ആനയില്ല, അന്യ നാട്ടിൽ പോയി നിൽക്കണ്ടല്ലോ.
ഓ
പരിപാടിക്ക് എടുത്ത് നമ്മുടെ വഴിയൊക്കെ അടിച്ച് ഓരോ വീട്ടുകളിലൊക്കെ ഓരോ കരകയിലൊക്കെ ചെല്ലുമ്പം അവർക്കൊരു സന്തോഷവും.
ഉം.
പിന്നെ അമ്പലത്തിലെ പണിക്കാകുമ്പം ഡയറക്റ്റ് അമ്പലത്തിൽ പൈസ കിട്ടുമല്ലോ. അപ്പൊ ആ അയ്യപ്പൻ്റെ അവിടെ പണി നടക്കുവോ?
ആ ഉം.
അപ്പം പിന്നെ അതും നടക്കൂല അതിനകത്ത്.
അല്ല, അപ്പൊ നമ്മളിപ്പോ പുറത്ത് പരിപാടി ഇപ്പൊ നമുക്ക് നമ്മുടെ നാട്ടിൽ തന്നെ കണ്ട് ആ
തൃശ്ശൂർന്നല്ല പരിപാടികൾ പോവും, പരിപാടിക്ക് ആന പോവും. അങ്ങനല്ല എന്ന് പറഞ്ഞാൽ ഇപ്പൊ പരിപാടി കഴിഞ്ഞ് വന്നാല് നേരെ ആന അമ്പലത്തിൽ വരണം.
ആ അങ്ങനെ ആ
അങ്ങനെ ഒരു സെറ്റപ്പില് ആന എപ്പോഴും ഒന്നാം തീയതി ആയാലും ഒരു ദിവസം ആന അമ്പലത്തിൽ നിൽക്കുമ്പോ ഒരു നിറവാലോ.
ആ ഓ നമ്മുടെ ശാസ്താവിന്റെ മുതലായിട്ട് അവിടെ ഉണ്ടാവണം എന്നുള്ള ആഗ്രഹം.
ആ നിറ അവിടെ ഉണ്ടാവണം.
ഓ അങ്ങനെ.
പാട്ടം കൊടുക്കുന്ന ഒരു രീതി നമ്മൾ ഒഴിവാക്കുക. ആ ഒഴിവാക്കുന്ന സെറ്റപ്പില്ല നമ്മള് കൂട്ടുകാരും എല്ലാവരും കൂടെ.
അപ്പൊ അതിനുള്ള ഫണ്ടുകളൊക്കെ നിങ്ങക്ക്
പണ്ട് നമുക്ക് ആന പരിപാടി എടുത്ത് തരുള്ളൂ.
തരാം. അങ്ങനെ പരിപാടി ഉണ്ടല്ലോ അവന്.
ആ നമ്മക്കൊന്നും വേണ്ടല്ലോ ഇതിനകത്ത്. പിന്നെ ഇവിടെ ഉള്ള വഞ്ചൂക്കിലെ ടീമുണ്ട്, അവര് പിന്നെ നമ്മളവിടെ കുറെ പിള്ളേരൊക്കെ എല്ലാവരും ഉണ്ട്.
ഉം.
അവരെല്ലാം തോനെ തോനെ പേര് സംസാരിച്ചിട്ടുണ്ട് കാര്യങ്ങൾ. അപ്പം പാട്ടം കൊടുക്കുന്ന രീതി മാറ്റിയിട്ട് അതല്ലേ നല്ലത്.
ഇനിയിപ്പോ അത് എന്നാ അതിന്റെ ഒക്കെ ഫൈനൽ തീരുമാനം അറിയാം?
ഇത് ഡിസംബർ അവസാനം ആകുമ്പോഴത്തേക്ക് പഴയ പാട്ടം തീരും.
ഈ പഴയ പാട്ടം തീരും, പുതിയത്.
ആ ഒരു പാട്ടം തീരുമ്പോഴത്തേക്ക് അത് സെറ്റപ്പിലാക്കും.
അപ്പൊ അത് കഴിഞ്ഞ പിന്നെ നിങ്ങള് മണികണ്ഠനെ നിങ്ങള് കൊണ്ട് നടക്കാനുള്ള പരിപാടിയാണ്.
ആ നമ്മൾ ലോറിയൊക്കെ ഒന്ന് എടുത്ത് ലോറിയൊക്കെ സെറ്റപ്പ് ചെയ്ത്
ആ സെറ്റപ്പ് ആക്കാനുള്ള. അപ്പൊ മണികണ്ഠൻ രണ്ടായിരത്തി ഇരുപത്തി ആറ് ആവുമ്പോഴേക്കും ന്യൂ അപ്ഡേഷൻ.
അപ്ഡേഷൻ ആവും.
മണികണ്ഠൻ എന്നെയൊക്കെ മറക്കുവോ? മറക്കുവോ നീയേ? മിണ്ടണില്ല.
എന്താ ഏ പട്ട വേണോടാ? ഏ കിളി പോയി.
ആ മണികണ്ഠ, ആ മനസ്സിലായി.
കരയ അവന്റെ കാര്യം പറയുന്നത് അവനറിയാം. ഈ പാടൊക്കെ ഷെഡ് പൊളിച്ചതിന്റെ ആ തുമ്പിക്കൈയിലുള്ള പാടും
ആ അതെല്ലേ, ഈ സൈഡിലൊക്കെ ഉണ്ടല്ലോ പാടുകള്.
അത് ആനയ്ക്കല്ലാതെയുള്ള പാടുകളാ.
ആ ഷെഡ് പൊളിച്ചതിന്റെ പാടാണ് ഈ കാണുന്നത്.
അതിലൊന്നും ആ
മണികണ്ഠ നീ ആള് കുറുമ്പനാണല്ലോ ഇപ്പൊ. ഓ കുറുമ്പ് കൂടുതലല്ലേ? പിന്നെ ഇവനെ കുറിച്ചിട്ടൊക്കെ എന്താണ് ഇവൻ ഇവന്റെ ഏർ മറ്റു രീതികളൊക്കെ എങ്ങനെയാ?
ഉത്സവമൊക്കെ അടിപൊളിയായിട്ട് എഴുന്നള്ളത്ത്.
ചെറുക്കും
പക്ക അടിപൊളിയായിട്ട് എടുക്കും. ആരെയും ഞാൻ ഉത്സവത്തിനൊന്നും ഞാൻ ഇതുവരെ ആരെയും അലമ്പുണ്ടാക്കിയിട്ടില്ല ഇതുവരെ, ഇന്നേ വരെ.
അലമ്പുണ്ടാക്കണത് കേട്ടിട്ടില്ല.
ആന വന്നിട്ട് ഇതുവരെ ഇന്നേ വരെ അലമ്പ് ഉത്സവത്തിന് ഉണ്ടാക്കിയിട്ടില്ല. അല്ല പിന്നെ തടിപ്പണിക്ക് പണി കടയ്ക്കല് ഭാഗത്തൊക്കെ മണികണ്ടാനോ വേറെ എത്ര ആന നിന്നാലും മണികണ്ടാന മതി.
നമ്മളിപ്പോ തെച്ചിക്കോട്ട് അങ്ങനെയൊക്കെ പറയണ പോലെ കടപൂരാനൊക്കെ നിക്കണ പോലെയുള്ള ഒരു പവർ.
മണികണ്ടാന മതി. ഇനി എത്ര രൂപ പറഞ്ഞാലും മണികണ്ടാന എന്ന് പറഞ്ഞാൽ മതി. അവര് കാര്യം മണികണ്ടാ പണിയെന്ന് അങ്ങനെ ഒരു അവിടെ കടയ്ക്കലൊക്കെ ആന അവിടെ വന്ന് നിന്നിട്ടുണ്ടെങ്കിൽ ഉള്ള കൂട്ടുകാരെല്ലാം വരും.
അത്രയും ഫാൻസ് ഉണ്ട് അവനപ്പോ. ആ
ആന എന്ന് പറഞ്ഞാ ഈ ആ- നമ്മുടെ ഈ വടക്കോട്ടൊക്കെ ആണെങ്കിൽ ഉത്സവം കഴി അല്ല നീര് കഴിഞ്ഞാൽ അപ്പോഴേ ഉത്സവത്തിന് ഇറക്കുക.
ആ
ഇവിടെ ഇതല്ല, നമുക്കിപ്പോ നീര് കഴിഞ്ഞാൽ നേരെ പണിക്ക് കൊണ്ടുപോവാ. ആനയെ കൊണ്ട് അമ്പലത്തിൽ പോയി നേരെ പണിക്കാ പോകുന്നത്.
ആ ആ അതെന്ന് വെച്ചാല് ശരീരമൊക്കെ ഒന്ന്
പണി ഒരു ഉം ശരീരം കാലിലൊക്കെ ആയി അടിപൊളി പണിയൊക്കെ പണിത് സെറ്റപ്പ് ചെയ്താട്ടാ കൊണ്ടുവരുന്നത്.
ഉം. ആ
അത് മിക്ക ഈ നമ്മുടെ ഇങ്ങോട്ടല്ല ഇങ്ങനെ, പിന്നെ അങ്ങോട്ട് ചില ആനകൾക്കൊക്കെ ഉള്ള ആ ചിട്ട ഇല്ലാത്തത്.
ഉം ഉം. അപ്പൊ നിങ്ങൾക്കൊക്കെ ഈ നീരില്ലാത്ത സമയത്തൊക്കെ നിങ്ങളൊക്കെ എങ്ങനെയാ ആരോമല അടുത്ത് വരുമ്പോ?
മണിയണ്ട ആ നമ്മളെ അടുത്തവരെയൊക്കെ ചെയ്യാം.
ആ, അതൊന്നും കുഴപ്പമില്ല.
ഉം ഒന്നുമില്ല നമ്മളോടൊന്നും.
പ്രത്യേക ഇഷ്ടക്കേടുകൾ ഉണ്ടോ ആരോമലിന്? ആരോമലേ, ആ, ആരോമലിന് തോന്നണ കാര്യം.
ആനയ്ക്കോ? ആനയ്ക്ക് ഇഷ്ടക്കേട് ആ ആനയ്ക്ക് മരുന്നടിക്കുന്നവർക്ക് താല്പര്യം കുറവാണ്.
ആ, അതാണ് ഞാൻ ചോദിച്ചത്.
മരുന്നടിക്കുന്നവരോട് ആന ആനയ്ക്ക് ഇഷ്ടമല്ല. പിന്നെ ആന ഭയങ്കരമായിട്ട് അങ്ങ് ഇപ്പം പാപ്പാനില്ലാതെ അടുത്തോട്ട് കയറി ചെല്ലുന്നതും കൊമ്പിലടിയാ മെയിൻ. കൊമ്പിലടിച്ച് കളയത്തുള്ളൂ ആന.
ഞാൻ എ- എനിക്ക് അനുഭവമുണ്ട്. പക്ഷെ പക്ഷെ അവനൊന്നും ചെയ്തില്ല.
കൊമ്പിലടിച്ച് കളയും, അടിച്ച് കളയും. ചെയ്യാൻ കിട്ടുമെങ്കിൽ ചെയ്യും.
പക്ഷെ ഇല്ല, ഞാൻ അവിടെ നിന്നു. അതൊന്ന് ആലോചിച്ച് നോക്കിയേ, ഞാൻ അവിടെ നിന്ന് എത്ര നേരം അല്ലേ മണികണ്ടാ, എത്ര നേരം നിന്റെ അടുത്ത് ഞാൻ നിന്നേ. പക്ഷെ പിന്നെയാണ് ഉദയേട്ടൻ പറയണത്, "ഏ, ടീച്ചറെ ആള് പ്രശ്നമാണെന്ന്. അപ്പോഴാണ് ഓ ഞാൻ അവന്റെ കൊമ്പിന്റെ ഭംഗി കണ്ട് ഞാൻ പിടിച്ചതാ.
അങ്ങനെ ഒന്നും കയറി ചെന്ന് പിടിക്കാൻ പറ്റിയ മുതലല്ല. പിന്നെ നം അങ്ങനെ ഇവിടെ ഒരു വട്ടം നെടുവങ്ക ഉത്സവം ഈ അമ്പലം പണി തുടങ്ങുന്ന മുന്നേ ഉള്ള ഉത്സവത്തിന് തിരുമേനി പാപ്പാനില്ലാതെ ആൾക്കാരുടെ മുന്നേ വെച്ച് പഴം കൊടുത്തു.
ആ,
ഉദയണ്ണ ഓർമ്മയുണ്ടോ? അന്ന് അന്ന് ആ പുള്ളിയെ തള്ളിയിട്ട് ഒന്നും വ- അപ്പൊ ഉദയണ്ണം പോന്ന് വിലക്കി.
എന്തുണ്ടായി? വല്ലതും പറ്റിയോ?
ഉദയണ്ണ അങ്ങിരുന്നേ കണ്ട് വിലക്കി പാപ്പ.
ആ, അത് അത് നമ്മൾ ശരിക്കും ചെയ്യാൻ പാടില്ല.
ഉം
എത്രയാണെന്ന് പറഞ്ഞാലും പാപ്പാമാരുടെ നിർദ്ദേശപ്രകാരം മാത്രമേ നമ്മൾ പോവാനായിട്ട് പാടുള്ളൂ. അവരെ അവർക്ക് എല്ലാവരുടെ സ്വഭാവങ്ങൾ അറിയാം.
പിന്നെ നമ്മളെ ഈ മണികണ്ടാന എന്ന് പറയുമ്പോ എല്ലാവർക്കും ഒരു പുച്ഛമായിരുന്നു.
ഉം.
ഇപ്പൊ എല്ലാവർക്കും മണികണ്ടാന വേണം.
അതെന്താ അങ്ങനെ ഒരു പുച്ഛം? അവ നല്ലൊരു നല്ല
അങ്ങനെ ഇന്ന് കൊച്ചാന പഴക്ക പയ്യാവേലി ആന ഭയങ്കര വിഷയങ്ങൾ അങ്ങനെ ഇങ്ങനെ ആ ടറ ആ അങ്ങനത്തെ ഉള്ള ചില കാര്യങ്ങളൊക്കെ ഉണ്ടായോണ്ട് തോനെ പാപ്പാ പാപ്പാമാര് കയറി ആനയെ ഇല്ലാതാക്കിയിട്ടുണ്ട്.
ഈ ടെററായിരുന്നത് കൊണ്ട്. ഉം. ഉം.
അതിനൊക്കെ പിന്നെ മോശമായി. എല്ലാരും അങ്ങ് അടിയും ബഹളമൊക്കെ തന്നെയാ.
ഉം.
പിന്നെ ഇച്ചിരി കൂടെ നിന്നിട്ടുള്ളത് ഞാൻ കണ്ടിട്ടുള്ളത് മുത്തുവണ്ണും ഉദയൻ ചേട്ടനും പിന്നെ പിന്നെ വേറൊരു പുള്ളി നിന്നിട്ടുണ്ട്.
ഉം. ഒന്ന് മുത്തുചേട്ടനും ഉദയൻ ചേട്ടനും.
പേരെനിക്ക് അറിഞ്ഞൂടാ. വന്ന ടൈമില് പുള്ളിയും പക്കയായിരുന്നു.
ഉം. ആ
പേരറിഞ്ഞൂടാ. അവരെല്ലാം നിന്ന ടൈം ആന പക്കയായിരുന്നു.
ആ.
ഉം.
പിന്നെ ഈ മൂന്ന് ഈ മൂന്ന് പേരെ എനിക്ക് വലുതായിട്ട് നമ്മളായിട്ടുള്ള കൂട്ടുള്ളൂ.
ഉം.
നമ്മുടെ അവിടെ വീട്ടിൽ പറയെടുക്കാൻ വരുന്നെങ്കിലും നമ്മുടെ ഈ മൂന്ന് കരയിലും പറയെടുക്കാനോ പോണം.
ഉം. ഉം.
മൂന്ന് കര എങ്ങനെയൊക്കെ പോലും ഒരു മൂന്നാല് മൂന്നാലൊന്നും അല്ല, അതിൽ കൂടുതൽ കിലോമീറ്ററോളം പറ എടുക്കും. ഈ പറ എല്ലാം ആന എടുക്കുമായിരുന്നു ടൈം.
ആന എടുക്കുമായിരുന്നു.
ഇനി ഇപ്പം തൊട്ട് നാട്ടില് ഇപ്പം പറയില്ലാത്തത് പറ എടുക്കുമായിരുന്നു.
ആ. ഇപ്പൊ ആരോമലിന് ഇപ്പോ ഒരുപാട് വർഷത്തെ പരിചയം. ഇപ്പൊ ഇങ്ങനെ എനിക്ക് തോന്നുന്നു നല്ലൊരു ആനപ്രേമി തന്നെയാണ് ആരോമല്. കാരണം അത്രയും മാത്രം മണികണ്ഠനെ കുറിച്ചിട്ടായാലും ആന ഫീൽഡിനെ കുറിച്ചിട്ടായാലും ഒക്കെ പറഞ്ഞുതരാൻ പറ്റുന്നുണ്ട്. അപ്പോ ഇന്നത്തെ നമ്മുടെ ന്യൂജൻ പാപ്പാമാരെ കുറിച്ചിട്ട് എന്താ അഭിപ്രായം?
ന്യൂജൻ എനിക്ക് ന്യൂജൻ എന്ന് പറയുന്നവര് എന്റെ ഒരു കണക്കൂട്ടില് ഞാൻ പറയുന്നത് ഇപ്പം നമ്മളവര് അവരുടെ പണിയും ഓക്കെയാണ്.
അങ്ങനെ വേണം പറയാൻ അവരെ. ആ, അല്ല, അവ- ഞാൻ നമ്മളവര് വ്യക്തിപരമായിട്ടൊന്നും പറയില്ല, സമൂഹത്തെ നമ്മൾ പറയും.
പക്ഷെ അവര് അവ ഞാൻ കണ്ടത് ആത്മാർത്ഥമായിട്ട് പണി ചെയ്യുന്നത് നമ്മളെ രഞ്ജുകൊണ്ട് കുടിക്കില്ലേ മീനാട്ട്, അതിനൊരു ദാസൻ എന്ന് പറയുന്നത് അടിപൊളിയാ പണിക്കാരന്, ഭയങ്കര ഒരു കാര്യമോ കുടിയോ കാര്യങ്ങളോ ഒന്നുമില്ല, അടിപൊളിയാ.
ഉം. ഉം.
അതുപോലെ ആ പക്ഷെ ആ അതൊരു അഴ അയാളൊരു അഴ ആ ചീരോത്താനൊക്കെ അയച്ചു തരും.
വളരെ അപൂർവമായിരിക്കും അല്ലേ പാപ്പാമാര്?
എനിക്ക് ഭയങ്കര ഇഷ്ടമാ പുള്ളി.
ഉം.
എന്റെ ഫോൺ ഇപ്പോഴും ആ വീട് കിടക്കണം, ചീരോത്താനെ അയാൾ അയച്ചുകൊണ്ട് നടക്കും നിൽക്കുന്നത് നല്ല രസമാണ്.
ഉം. ആ.
കണ്ടിട്ടൊന്നുമില്ല, നമ്മള് നേരിട്ട് കാണാനുള്ളത് സെറ്റപ്പ് ചെയ്യണം.
ഉം. ബാക്കിയൊക്കെ ഈ പറഞ്ഞ പോലെ തന്നെയാണ്.
ഉം അതുപോലെ തന്നെ തോനെ നല്ല പാപ്പന്മാരുണ്ടെന്നേ ഈ ലഹരിക്കും എല്ലാം അടിമ തീർന്നു.
ആ. അതിന് അവർക്ക് എന്ന് വെച്ച് കഴിഞ്ഞ് കഴിഞ്ഞാല് ഇപ്പൊ ഉം പഴയ പാപ്പാമാരുടെ പോലെയുള്ള അറിവുകൾ വളരെ കുറവായിരിക്കും.
ഇല്ല, കുറവാ. ഇവിടെ തന്നെ ഉദയന്റെ ശിഷ്യനായിട്ട് മറ്റേ നമ്മളെ വിഷ്ണു
ആ. നമ്മുടെ തൃപ്പരപ്പ് അം അമ്മുന്റെ ആ ആ തൃപ്പരപ്പ് അമ്മുന്റെ.
ആ ഇപ്പൊ ആ പിടിയാനെ കൊണ്ട് നടക്കുന്നത് അവൻ നല്ലോണം പണി പഠിച്ച തീർക്കാൻ അവൻ അന്നും നിന്നും പോയി പണി പഠിച്ച് പണി പഠിച്ചു. എന്നാലും അവൻ നല്ലോണം പണി പഠിച്ചായിരുന്നു.
ഉണ്ട് ഉണ്ട് ഉണ്ട്. കാരണം ഉം.
ആനൊറ്റയ്ക്ക് കൈകാര്യം ചെയ്യുകയും എല്ലാം ഉണ്ടായിരുന്നു. പിന്നെ അവന് അവന് ഇച്ചിരി ഇതായി വേറെ ആന അവൻ നിൽക്കുവാണെങ്കിലും പിന്നെ ഉദയണ്ണ വലിയ പണി വരത്തില്ലായിരുന്നു അടുത്ത് കൈകാര്യം ചെയ്യാനും.
ഞാന് മണികണ്ഠന്റെ വീഡിയോ എടുക്കാൻ വരുമ്പോ അന്ന് വിഷ്ണു ഉണ്ട്. ഉം. അതന്നെ
ഇനിയിപ്പൊ അടുത്ത ശിഷ്യൻ വളർന്നു വരുമല്ലേ പ്രണ ഉദയന്റെ അടുത്ത ഉദയന്റെ അടുത്ത പണി പഠിക്കും, മുഷിഞ്ഞ തന്നെ പഠിക്കണം.
അതന്നെ പ്രണവ് ഒരു ഫീൽഡിലേക്ക് അല്ല, അങ്ങനെ പഠിക്കണം. പണ്ട് കാലത്ത് പറയില്ലേ നമ്മള് ഇന്നത്തെ കു-
അങ്ങനെ പഠിക്കാൻ പറ്റും. ചീത്തവിളി കേട്ടാലും കേട്ടോണ്ട്. പക്ഷെ ഇപ്പോഴത്തെ പിള്ളേര് മിക്കവരും കേക്കത് ഈ പ്രണവൊക്കെ കേട്ടോണ്ട് ഇപ്പോഴത്തെ പിള്ളേര് കേക്കൂല.
അല്ല, ചീത്തവിളി കാരണം പോണ പുല്ല് എന്നിട്ട് പോവും,
ആ തിരിച്ച് ചീത്ത വിളിക്കത്തേ ഉള്ളൂ,
അത്രേ ഉള്ളൂ.
അല്ലാതൊന്നും ഇല്ല. പിന്നെ അത് ഉടക്കം വഴക്കാകും.
അതല്ല, ശരിക്കും നമ്മൾ പഠിച്ചെടുക്കണം എന്നുണ്ടെങ്കിൽ അതിന് വലിയൊരു കഷ്ടപ്പാട് തന്നെ ഉണ്ട്.
ഉം കഷ്ടപ്പാടാണ്. ആദ്യമേ ചെല്ലുമ്പരെ ആനയ്ക്ക് എന്തായാലും കൊമ്പ് പിടിക്കാൻ തരുന്നില്ല.
അതൊരിക്കലും പറ്റില്ലല്ലോ.
അതാ അതുകൊണ്ട്
ചെറിയ പണിയിൽ നിന്ന് തുടങ്ങി അവസാനമാണ് ആ വലിയൊരു മേഖലയിലേക്ക് എത്തുന്നത്. കാരണം നിസ്സാര കളിയല്ല.
ഈ പ്രാവശ്യം എടുത്തിട്ട് ഉദയന്റെ അടുത്ത് ഞാൻ പറഞ്ഞിട്ടുണ്ട് തൃപ്പൂണിത്തറ ശിവയിലേക്ക് എടുക്കാൻ കൊണ്ടുപോകണം.
ഉം.
നമ്മുടെ ആന അങ്ങനത്തുള്ള പരിപാടി ഒന്നും എടുത്തിട്ടില്ല.
അയ് എടുത്തിട്ടില്ല. തീരെ എടുക്കാത്ത പരിപാടികൾ ഏതൊക്കെയാ മണികണ്ഠൻ?
മണിയാണ്ട എടുക്കാത്ത മൊത്തല പൂരം, മൊത്തല പൂരമൊക്കെ ഉള്ളു എടുക്കാത്തത്.
ആ.
ഇതാ ഈ പണ്ടെങ്ങാണ്ട് എടുത്തിട്ടുണ്ടോ തോന്നുന്നു കൊച്ച് ആ പ്രായത്തെ എടുത്തിട്ടുണ്ട് ടൈമില്.
ആ വന്ന സമയത്തായിരിക്കും.
ഒലിവിന്റെ ഈ അടുത്തോലം എടുക്കാം, അടുത്തോലം എന്തായാലും എടുക്കും ഉറപ്പാ. അങ്ങനെ പരിപാടി എടുക്കും.
ആന തൃശ്ശൂർ നാട്ടിലൊക്കെ തകർത്ത പരിപാടി എടുക്കും.
ഞാൻ ആദ്യമായിട്ട് ആനപ്പുറത്ത് കയറിയത് മണികണ്ഠന്റെ പുറത്താണ്, ജീവിതത്തിൽ ആദ്യമായിട്ട്. പക്ഷെ ഭയങ്കര സപ്പോർട്ടായിരുന്നു കേട്ടോ, അത് ഉദയൻ ചേട്ടനായാലും അവനായാലും.
അങ്ങനൊന്നുമില്ല ആരോടും. ഈ ഒരു സമയത്തേ ഉള്ളൂ, ഈ കോളി ടൈമും ഈ മതപ്പാട് ടൈമൊക്കെ ഉള്ളൂ.
ആ പക്ഷെ പരിചയമില്ലാത്തവര് വന്ന അവനിങ്ങനെ നിർത്തിക്കില്ലല്ലോ.
അല്ല ആ പരിചയമില്ലാത്തവരൊന്നും ഓട്ടിക്കാളെ ഞാൻ.
അപ്പൊ അവന് ആ ഒരു നല്ല സ്നേഹമുണ്ട്.
അല്ലാതൊന്നും ഈ ഇടയ്ക്ക് മെനഞ്ഞാന്നെങ്ങാണ്ട് ഒരാളുണ്ട് വന്ന് കയറിയായിരുന്നു, അത് ഓട്ടിച്ചായിരുന്നു, പോള എടുത്ത് എറിഞ്ഞ്.
ആ എന്നിട്ട് ഓടിച്ചു ഓടിച്ചു വിട്ടു. ആ
നമ്മള്
നമ്മൾ പിന്നെ പരി ആരോമലിനെ എപ്പോഴും പരിചയം. ഞാനിപ്പോ എന്റെ വീട്ടിൽ വന്നിട്ടും
ഞാൻ പറഞ്ഞില്ലേ ചേച്ചി വരുമ്പോ ഒന്ന് വിളിച്ചു നോക്ക് കേക്കും. ആദ്യമേ അറിയത്തില്ലായിരിക്കും.
ആ പിന്നെ സ്വരം കേട്ടപ്പോ അവന് മനസ്സിലായി.
തീറ്റ ആ തീറ്റക്കൂറ് ഈ ഇത് നിക്കുവല്ലേ, ഒലി നിക്കുവല്ലേ ആന, കാട്ടാന രൂപം തന്നെ അല്ലേ ഓൾറെഡി.
ആ പക്ഷെ അവന്റെ ചന്ത ഇച്ചിരി കുറഞ്ഞിട്ടുണ്ട്, കാരണം ആ കുറിയൊന്നുമില്ല.
കുറി ഉണ്ടായിരുന്നു കഴിഞ്ഞ കഴിഞ്ഞ ആഴ്ച വരെ കുറി ഉണ്ടായിരുന്നു.
ആ, അത് പോയി.
എന്റെ ഫോണിലെ ഫോട്ടോ ചെയ്ത് കിടക്കും.
ആ എന്റെ ഹൈലൈറ്റ് എന്റെ കുറിയാ, കാരണം അടിപൊളി വെറൈറ്റി കുറീസ് ആയിരിക്കും.
ആ കുറി
ഇനി ഇത് കഴിഞ്ഞൊരു കുളിയില്ലേ, ഒരു ഒന്നൊന്നര കുളിയുണ്ട്.
ആ വിളിച്ച്
എന്തായാലും ഒത്തിരി സന്തോഷം. കാരണം വെച്ചാല് ആരോമലിനെ പോലുള്ള ഒരു ചെറുപ്പക്കാരി അവർ ഇത്രയും നന്നായിട്ട് ഒരു ആനയെ മനസ്സിലാക്കുക എന്ന് പറഞ്ഞാൽ അത് വലിയൊരു കാര്യം തന്നെയാ. അപ്പൊ എന്തായാലും ഞങ്ങൾക്ക് വേണ്ടിയിട്ട്, എനിക്ക് എന്താ പറയാ, പ്രതീക്ഷിക്കാതെ കിട്ടിയ ഒരു അതിഥിയാണ് ആരോമല്. എന്നിരുന്നാലും നമ്മുടെ വീഡിയോയ്ക്ക് വേണ്ടിയിട്ട് ഇത്രയും സമയം സ്പെൻഡ് ചെയ്തതിന് ഒരുപാട് ഒരുപാട് നന്ദി. Okay, thank you.
Okay.